നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം മൂന്നാം തീയതി ശനിയാഴ്ച ദിവസത്തെ നക്ഷത്രഫലവും ജ്യോതിഷപരമായ പ്രത്യേകതകളും കേൾക്കാൻ വേണ്ടി എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. മലയാള തീയതിയിൽ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം ഇരുപതാം തീയതിയാണ് ശനിയാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ വൈശാഖ മാസം പതിമൂന്നാം തീയതിയാണ് ശനിയാഴ്ച ദിവസം. ശനിയാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം തിരുവനന്തപുരം സമയപ്രകാരം പറഞ്ഞാൽ ശനിയാഴ്ച രാവിലെ ഒൻപത് മിനിറ്റിനാണ്. അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തെട്ട് മിനിറ്റിനുമാണ്. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ഷഷ്ടി തിഥിയാണ്. ഷഷ്ടി തിഥി ശനിയാഴ്ച രാവിലെ ഏഴ് മണി അൻപത്തഞ്ച് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് സപ്തമി തിഥിയാണ് ആരംഭിക്കുക. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പുണർതം കാൽ, കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാൽ നക്ഷത്രമാണ്. പുണർതം നക്ഷത്രം ശനിയാഴ്ച ഉച്ചയ്ക്ക് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ പൂയം നക്ഷത്രമാണ് ആരംഭിക്കുക എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്തി ആറ് മിനിറ്റ് വരെ പുണർതം കാൽ, കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാൽ നക്ഷത്രപ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങളായിരിക്കും ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ വന്നു ചേരുക. ഏതൊക്കെ നാൾക്കാർക്കാണ് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് വരെ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞു തരാം. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് വരെ ഭരണി, രോഹിണി, പൂരുട്ടാതി, ഉത്രട്ടാതി, ചോതി, വിശാഖം, തിരുവാതിര എന്നീ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഭരണി, രോഹിണി, പൂരുരുട്ടാതി, ഉത്രട്ടാതി, ചോതി, വിശാഖം, തിരുവാതിര എന്നീ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ കാർത്തിക, മകയിരം, അശ്വതി, അനിഴം, തൃക്കേട്ട, വിശാഖം കാൽ ഇത്രയും നാളുകാർ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പുണർത നക്ഷത്രപ്രകാരമാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളത് അറിഞ്ഞ് ജീവിക്കുക. അപ്പോൾ ഒരു പക്ഷേങ്കിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒന്നും വന്നില്ല എന്ന് വിചാരിച്ച് അല്ല വരത്തില്ല, അല്ലെങ്കിൽ വന്നു ചേർന്നാൽ പോലും ഒന്നും സംഭവിക്കാനില്ല എന്നൊന്നും ആൾക്കാർ വിചാരിക്കരുത്. കാരണം ഈ മനുഷ്യരുടെ ജീവിതത്തിൽ എങ്ങനെ വേണമെങ്കിലും ഒരു പ്രശ്നം പെട്ടെന്നുണ്ടായി അത് ജീവിതത്തിൽ ഒരു തീരാ ദുഃഖത്തിന് കാരണമായി തീരാം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സൂക്ഷിക്കണം എന്ന് പറയുന്ന പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുന്ന ദിവസമാണ്. നേട്ടങ്ങളെക്കാൾ കൂടുതൽ ദോഷങ്ങളാണ് വന്നു ചേരുവാൻ സാധ്യത. അതുകൊണ്ടാണ് വ്യക്തമായിട്ട് ജ്യോതിഷം ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് വരെ ബാക്കിയുള്ള നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവമായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ പൂയ നക്ഷത്രമാണ് ആരംഭിക്കുക. അപ്പോൾ പന്ത്രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് വരെ ശനിയാഴ്ച ഉച്ച വരെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നവർക്ക് ഉച്ച കഴിഞ്ഞ് പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാം. അങ്ങനെ ഒക്കെയാണ് മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കുക. അപ്പോൾ ഇത് നക്ഷത്രം മാറുന്നതുകൊണ്ടാണെന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. എന്നാൽ നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ടാണ് ഇപ്രകാരമുള്ള അനുഭവങ്ങൾ ഉണ്ടാകുക. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ പൂയ നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഉത്രട്ടാതി രേവതി, ഉത്രട്ടാതി രേവതി, മകയിരം, കാർത്തിക, വിശാഖം, അനിഴം, പുണർതം ഇത്രയും നാളുകാർ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ അടുത്ത ഞായറാഴ്ച ദിവസം ഉദയം വരെ, സൂര്യോദയ സമയം വരെയും ഈ നാളുകാരെ സംബന്ധിച്ച് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ ഉത്രട്ടാതി, രേവതി, മകയിരം, കാർത്തിക, വിശാഖം, അനിഴം, പുണർതം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ പൂയ നക്ഷത്രം സ്വാധീനിക്കുന്നത് കൊണ്ട് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ മൂലം, പൂരാടം, ഉത്രാടം, കാല്, തിരുവാതിര, രോഹിണി, ഭരണി ഇത്രയും നാളുകാർ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ശനിയാഴ്ച ദിവസം ശുഭകാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. ശനിയാഴ്ച ദിവസം രാവിലെ ഏഴ് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ ഒൻപത് മണി ഒൻപത് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. വീണ്ടും ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി സോറി ഒരു മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ അഞ്ച് മണി ഒൻപത് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ അഞ്ച് മണി ഒൻപത് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. ശനിയാഴ്ച രാവിലെ ഏഴ് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ ഒൻപത് മണി ഒൻപത് മിനിറ്റ് വരെ, പിന്നീട് പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ, പിന്നീട് ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ അഞ്ച് മണി ഒൻപത് മിനിറ്റ് വരെ. ഈ സമയം നോട്ട് ചെയ്ത് വെക്കുക. ഇനി സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി മൂന്നാണ്. ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ഒരു ദിവസമാണ്. അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടി നിറങ്ങളെ ആശ്രയിക്കുക. നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളെ ആശ്രയിക്കുക. അപ്പോൾ നിറങ്ങൾ മൂലമുള്ള സ്വാധീനം കൊണ്ട് നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. മാത്രമല്ല, നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേര് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി, ജി, എൽ, എസ് എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രതികൂലമൊന്നും വന്നു ചേരത്തില്ല. അനുകൂലമായ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്നും സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഇനി ഈ അധ്യായത്തിൽ പറയുന്ന വിഷയം, ശനിയാഴ്ച ദിവസം രണ്ട് നക്ഷത്രം സ്വാധീനിക്കുന്നു. ശനിയാഴ്ച ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് വരെ പുണർതം നക്ഷത്രം സ്വാധീനിക്കുന്നു. ആ സമയം വരെയും ധനപരമായ നേട്ടം വന്നിരുന്ന നാളുകാർ തിരുവാതിര, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം. ഇത്രയും നാളുകാർക്ക് ശനിയാഴ്ച ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് വരെ ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാവും. ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കും. തീർച്ചയായിട്ടും ധനപരമായിട്ടുള്ള കൊടുത്തുവാങ്ങൽ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ് അല്ലെങ്കിൽ ഈ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് വരെയുള്ള സമയം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്രകാരം ജീവിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക, ധനപരമായ കാര്യങ്ങളൊക്കെ ചെയ്യുക, തീർച്ചയായിട്ടും ജീവിത വിജയമുണ്ടാവും. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ പൂയ നക്ഷത്രമാണ് ആരംഭിക്കുക. പൂയ നക്ഷത്രപ്രകാരം ഞായറാഴ്ച സൂര്യോദയ സമയം വരെയും ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന നാളുകാരെക്കുറിച്ച് പറഞ്ഞുതരാം. പുണർതം, ചിത്തിര, പൂരം, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം ശനിയാഴ്ച ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ ഉണ്ടാകും. കാരണം പൂയ നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ടാണ് ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കും, ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ധനം കൊടുത്തു വാങ്ങലിന് കടം ചോദിച്ചാൽ കിട്ടും, തിരിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഈ ഈ നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട്, പൂയ നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് പുണർതം, ചിത്തിര, പൂരം, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം ഇത്രയും നാളുകാർക്ക് ഉണ്ടാകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇനി പറയുന്ന വിഷയം ലോട്ടറി ഭാഗ്യമാണ്. ലോട്ടറി ഭാഗ്യം പറഞ്ഞു തരാം. ലോട്ടറി ഭാഗ്യം ശനിയാഴ്ചത്തെ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് മേടക്കുൾപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. മിഥുനക്കുൾപ്പെട്ട മകയിരം രണ്ട് പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കർക്കിടകക്കുൾപ്പെട്ട പുണർതം കാൽ പൂയം ആയില്യം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം, ചോതി, വിശാഖം മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാൻ ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഈ അധ്യായത്തിൽ പറയുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യമാണ് പറയുന്നത്. മേടക്കുൾപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ശനി പന്ത്രണ്ട് നിൽക്കുന്നൊരു ശനിയാഴ്ച ദിവസമാണ്. ശനി പന്ത്രണ്ട് നിൽക്കുന്നത് അത്ര നല്ലതല്ല. പല വിധത്തിലുള്ള ധനനഷ്ടവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ജാതകർക്കുണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ജീവിക്കണം. ശനി എല്ലാവർക്കും നേട്ടത്തെ കൊടുക്കത്തില്ല. ചിലർക്കൊക്കെ ശനി ശരിക്കും ദോഷത്തെ ചെയ്യും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് പന്ത്രണ്ടിലെ ശനി പന്ത്രണ്ടിലെ ശനി ജയിൽവാസം വരെ കൊടുക്കുന്നൊരു സാഹചര്യമാണ്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ടിലെ ശനി ജയിൽവാസത്തെ വരെ കൊടുക്കും എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടിലെ ശനി രാഹുവുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ ജയിൽവാസം വരെ ഉണ്ടാകുമെന്ന് പറയുന്നു. ഇപ്പോൾ ഈ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ വലിയൊരു പ്രശ്നമായി നിൽക്കുന്നത് റാപ്പർ റാപ്പർ വേടൻ എന്ന് പറഞ്ഞ ആ ഗായകൻ ജയിൽവാസം അനുഭവിച്ചു. തെറ്റ് ചെയ്തോ ചെയ്തിട്ടില്ല എന്നുള്ളതല്ല, ജയിൽവാസത്തിനുള്ള സാധ്യത ഇവിടെ ഉണ്ടായി. റാപ്പറിൻ്റെ റാപ്പറൻ വിജയ റാപ്പർ വേടൻ്റെ നക്ഷത്രം ഏതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ജയിൽവാസം ഉണ്ടായി. അവിടെ ജയിൽവാസം ഉണ്ടായി എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ അങ്ങനെ ശനി പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ജയിൽവാസം ഉണ്ടാകും. നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നൊരു ലോകത്താണല്ലോ നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അതാണ് ഞാൻ പറഞ്ഞു തന്നത്. സൂക്ഷിക്കണം, ജയിൽവാസത്തിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അന്യജനങ്ങളിൽ നിന്ന് ദോഷം സംഭവിക്കാം, ആപത്തനർത്ഥങ്ങളൊക്കെ സാധ്യതയുണ്ട്. മക്കളെ കൊണ്ടുള്ള തിക്താനുഭവങ്ങളൊക്കെ ചിലർക്കുണ്ടാകാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും രോഗവും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാം. പക്ഷേ എങ്കിലും രണ്ടിൽ വ്യാഴം നിൽക്കുന്നു, ചന്ദ്രൻ നാലിൽ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ധനപരമായ നേട്ടവും ഇവർക്കുണ്ടാകുന്ന ഒരു സാഹചര്യം വന്നു ചേരുന്നു. ധനപരമായ നേട്ടവും കുടുംബസുഖവും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ അതുപോലെ തന്നെ ജയിൽവാസവും വന്നു ചേരുന്നുണ്ട്.
അപ്പോൾ ഇത് ഏത് വേണമെങ്കിലും സംഭവിക്കാം. ഒരുപക്ഷെ ജയിൽവാസം വന്നു ചേർന്നില്ല എങ്കിൽ പോലും കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒക്കെ ആയിട്ട് പോകുന്ന ഒരു ദിവസമായിരിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഓരോ വ്യക്തികളെയും ശനി എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് പൊതുവായിട്ടുള്ള നക്ഷത്രഫലത്തിൽ കൂടി പറയാൻ പറ്റത്തില്ല. അത് ഓരോരുത്തരുടെയും ഗ്രഹനില അനുസരിച്ചായിരിക്കും ജീവിതാനുഭവം വരിക. ഞാൻ പൊതുവായിട്ടുള്ള നക്ഷത്രഫലമാണ് പറയുന്നത്. ഞാൻ എപ്പോഴും പറയും, ഈ നക്ഷത്രഫലം ഒരു അറുപത് ശതമാനമൊക്കെ ഒരാളുടെ ജീവിതത്തിൽ പ്രാബല്യത്തിൽ വരികയുള്ളൂ. നൂറ് ശതമാനം പെർഫെക്റ്റാണ് ഞാൻ ഒരിക്കലും അവകാശപ്പെടത്തില്ല. അപ്പോൾ അത് പൊതുവായിട്ട് പറയുന്നതായതുകൊണ്ട് ഓരോരുത്തരും വ്യത്യസ്തമായ സമയത്തും സാഹചര്യങ്ങളിലൊക്കെയാണ് ജനിക്കുന്നത്, ജീവിക്കുന്നത്. അതിനേറെ മാറ്റങ്ങൾ അവർക്ക് വന്നു ചേരുമെന്നുള്ളതും പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ഈ മേടക്കൂറുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിലും അല്പം പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു സാഹചര്യവുമാണ് നിലനിൽക്കുന്നത് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇപ്പോൾ പന്ത്രണ്ടാം ഭാവാധിപൻ ശനിയോടുകൂടിയാണ് ശുക്രൻ, ഏഴാം ഭാവത്തിൻ്റെ അധിപനായ ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ ശനിയും ശുക്രനും ഒരുമിച്ച് ചേർന്ന് നിൽക്കുമ്പോൾ, പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസവും പ്രശ്നമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ ഏതെങ്കിലും പ്രതിസന്ധികളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായി ധനനഷ്ടമോ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിത സുഖക്കുറവ് വരെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള സാഹചര്യമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ലാഭകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് സ്ത്രീകൾ മുഖേനയുള്ള ലാഭകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. കലാമേഖലകളിലുള്ളവർക്കൊക്കെ ശോഭിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ സുഖാനുഭവത്തോടു കൂടി അവർ ജീവിക്കുന്നൊരു ദിവസമാണ്. നല്ല പ്രവൃത്തികൾ ചെയ്യും, ലാഭകരമായ അനുഭവങ്ങൾ അവരെ തേടി വരും. അവർക്ക് സുഹൃത്ത് ഗുണവും സുഹൃത്ത് ഗുണവും സഹോദര ഗുണവും ഒക്കെ അനുഭവത്തിൽ വന്നു ചേരുന്നു. മാതാവിനെ കൊണ്ടുള്ള അനുഭവങ്ങൾ അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. തൊഴിൽപരമായിട്ടുള്ള നേട്ടം, ദാമ്പത്യ ജീവിത വിജയം എല്ലാം കൊണ്ടും ഇടവക്കുറുകാരെ സംബന്ധിച്ച് അനുകൂലമായ ഒരു ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽ ഗുണവും ഉൾപ്പെടെയുള്ള ഒട്ടേറെ നേട്ടങ്ങൾ, പെൺമക്കൾ മുഖേനയുള്ള സൗഭാഗ്യകരമായ ജീവിത സാഹചര്യങ്ങൾ, സന്തോഷം നൽകുന്ന അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. എന്നാൽ ചിലരുടെ ജീവിതത്തിൽ വീട്, വസ്തു, വാഹനം സംബന്ധിച്ചുള്ള വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നീചമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. എങ്കിലും തരക്കേടില്ലാത്ത പ്രതിസന്ധികളില്ലാത്ത ഒരു സാഹചര്യത്തിൽ കൂടി പോകുന്നു. എന്നാൽ പ്രതിസന്ധി ഉണ്ട് താനും. അങ്ങനെയുള്ളൊരു അനുഭവത്തിൽ കൂടിയാണ് ഇപ്പോൾ മിഥുനക്കുറുകാർ കടന്നു പോകുന്നത്. അവരുടെ ദാമ്പത്യ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ട് നല്ലൊരു ജീവിത സാഹചര്യത്തിലേക്ക് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. തൊഴിൽപരമായിട്ടുള്ള നല്ലൊരു അനുകൂലമായ സാഹചര്യം അവർക്ക് മുമ്പിലേക്ക് ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ കടന്നു വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തിരുവാ മിഥുനക്കുറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർത മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് പ്രതീക്ഷയ്ക്കൊത്ത് ജീവിതം മുമ്പോട്ട് പോകുവാൻ അനുകൂലമായൊരു ജീവിത സാഹചര്യം അവരെ തേടി വരുന്നുണ്ട്. അപ്പോൾ ശനി ദോഷം ചെയ്യാത്ത ഒരു ഗ്രഹമാണെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ദൈവാധീനമുള്ളവരാണെങ്കിൽ ദൈവാധീനം കൊണ്ട് അവർക്ക് ജീവിതത്തിൽ സൗഭാഗ്യവും സന്തോഷമൊക്കെ അനുഭവിക്കാൻ പറ്റുന്നൊരു സാഹചര്യവുമാണെന്നുള്ളതും മിഥുനക്കുറുകാർ അറിഞ്ഞിരിക്കുക. ഇപ്പോൾ അവർ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ധനം ചെലവഴിച്ച് ആ ധനമൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള സാഹചര്യവുമാണെന്നുള്ളതും മനസ്സിലാക്കുക. ഇനി കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയമായില്ലേ നാളുകാരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷെങ്കിൽ സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുമുള്ള നേട്ടങ്ങൾ അവർക്ക് അത്ര അനുകൂലമായ ഒരു സാഹചര്യത്തെ കൊടുക്കുന്നില്ല, വലിയ മെച്ചത്തെ കൊടുക്കുന്നില്ല. നീചമായ അനുഭവങ്ങളായിരിക്കും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുക എന്നുള്ളതും ഈ ജാതകർ അറിഞ്ഞിരിക്കണം. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം വന്നു ചേരേണ്ടതാണ്. പക്ഷെങ്കിൽ ഉദ്ദേശിക്കുന്നതിലുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളതും ഒരു വിഷയമായിട്ട് നിൽക്കുന്നു. അപ്പോൾ കുറേ കാര്യങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കുറേ കുറേ കാര്യങ്ങളിൽ തിക്താനുഭവങ്ങൾ വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുള്ളൂ. ഇവരുടെ ദാമ്പത്യ ജീവിതം, ഈ കർക്കിടകക്കുറുകാരുടെ ദാമ്പത്യ ജീവിതം അല്പം വാശിയും വൈരാഗ്യമൊന്നും ഇല്ലെങ്കിൽ പോലും സുഖാനുഭവത്തോടു കൂടിയല്ല മുമ്പോട്ട് പോകുന്നത് എന്നുള്ളൊരു പ്രത്യേകത നിറഞ്ഞ ഒരു അനുഭവമായിട്ട് നിലനിൽക്കുന്നു. കാരണം ഏഴാം ഭാവത്തിൻ്റെ അധിപനായ ശനി ഒൻപതിൽ നിൽക്കുന്നു. ഭാഗ്യക്കേടുകളൊക്കെയാണ് വന്നു ചേരുക. രാഹുവുമായിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ഭാര്യയും ഭർത്താവും ഒക്കെ അകന്ന് താമസിക്കാനോ മാറി നിൽക്കാനോ ഒക്കെയുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതിയിലായിരിക്കും അനുഭവപ്പെടുക. അപ്പോൾ അത്ര തൃപ്തികരമായ ഒരു ദാമ്പത്യ ജീവിതം ഒന്നും നയിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടവും കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒക്കെ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു നേട്ടം ഈ ജാതകരെ സംബന്ധിച്ചിപ്പോൾ നിലവിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ശനിയാഴ്ച ദിവസം ശനി എന്ന് പറയുന്ന ഗ്രഹം അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ബുദ്ധിപരമായ പരാജയം, ആരോഗ്യ പ്രശ്നങ്ങൾ, ശത്രുത, ധനത്തിന് ബുദ്ധിമുട്ട്, അങ്ങനെ പ്രതിസന്ധികളും പ്രശ പ്രയാസങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. നേത്രരോഗത്തിന് സാധ്യതയുണ്ട്. വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കും. വിദേശത്ത് പോകുന്നവർ, ഈ ശനിയാഴ്ച ദിവസം വിദേശത്ത് പോകുന്നവർക്ക് നേട്ടങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല. പക്ഷെങ്കിൽ ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ സൂര്യൻ ഉച്ചരാശിയിൽ നിന്ന് ഉച്ചനായ നിന്ന് ഇനിയിപ്പോൾ ബലം കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. അപ്പോൾ അവർ ജന്മഭാവത്തിൻ്റെ അധിപൻ ഉച്ചനായിട്ട് നിന്ന സമയത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇപ്പോൾ സൂര്യൻ ആ ഉച്ചസ്ഥിതിയിൽ നിന്ന് മാറി ആ രാശി ഈ പകുതി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് ചിങ്ങക്കുറുകാർ മനസ്സിൽ വിചാരിച്ച് അല്ലെങ്കിൽ അതിനെ വിശ്വാസത്തിലെടുത്ത് ജീവിക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ഏഴിലെ ശനി കണ്ടകശനിയാണ്, കൊണ്ടേ പോകൂ. ദാമ്പത്യ ജീവിതം സുഖകരമാകണമെന്നില്ല, തൃപ്തികരമാകണമെന്നില്ല. ഭാര്യയും ഭർത്താവ് അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. അതാണ് അറിഞ്ഞിരിക്കേണ്ടത്. മക്കളെ കൊണ്ടുള്ള കാര്യങ്ങളിൽ രണ്ടുപേരും അഭിപ്രായ വ്യത്യാസത്തിലേർപ്പെടും. കന്നി ഈ മക്കളുടെ സ്ഥിതി ഇവർക്ക് അനുകൂലമല്ല. മക്കളെ കൊണ്ട് ഇവർ ടെൻഷൻ അടിക്കും, പ്രയാസപ്പെടും. മക്കളുടെ വിഷയം പറഞ്ഞ് ഭാര്യയും ഭർത്താവും കലഹിക്കും. അങ്ങനെയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്, സൂക്ഷിക്കേണ്ട സമയമാണ്. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് അവരുടെ ജീവിത സാഹചര്യങ്ങൾ നീചമായ സാഹചര്യത്തിൽ കൂടി പോകുന്നൊരു സമയം കൂടിയാണ്.
അപ്പോൾ വളരെ നീചമായ അവസ്ഥയിൽ കൂടിയായിരിക്കും ചിലരൊക്കെ പോകുന്നത്. ചിലർക്കൊക്കെ അത് ബാധകമല്ല എങ്കിലും ചിലരെ സംബന്ധിച്ചോളം വളരെ നീചമായ ജീവിത സാഹചര്യത്തിൽ കൂടിയാണ് കന്നിക്കൂറുകാരൊക്കെ ഒട്ടുമിക്ക ആൾക്കാരൊക്കെ കടന്നു പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ കന്നിക്കൂറുകാർക്ക് കണ്ടകശനിയാണ്, കൊണ്ടേ പോകാതിരിക്കുവാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക, ശനീശ്വരനോട് പ്രാർത്ഥിക്കുക, ശനീശ്വര ക്ഷേത്രങ്ങളിൽ പോയി ശനിയാഴ്ച ദിവസം നീരാഞ്ജനം നടത്തുക, പ്രാർത്ഥിക്കുക. ശനിയുടെ ദോഷം കൊണ്ടുള്ള ജീവിതം അനുഭവിക്കാൻ ഇടവരാതെ ശനീശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടുള്ളൊരു ജീവിതം ഈ ഭൂമിയിൽ അനുഭവിക്കാൻ ഭാഗ്യം തരണമെന്ന് ശനി ശനീശ്വരനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ പ്രാർത്ഥനയോടുകൂടിയൊക്കെ ജീവിക്കുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ ചിലർക്കൊക്കെ തടസ്സപ്പെട്ടു പോകുന്നു, ചിലർക്ക് അതൊക്കെ ലഭിക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായ രീതിയിലുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും ഓരോരുത്തർക്കും ഉണ്ടാകുക എന്നുള്ളതും അറിഞ്ഞിരിക്കുക. കാരണം ആ രാശിയിൽ, മീനൻ രാശിയിൽ എത്ര ഗ്രഹങ്ങളാണ് നിൽക്കുന്നത്? ശനിയുണ്ട്, ബുധനുണ്ട്, രാഹുവുണ്ട്, ശുക്രനുണ്ട്. അപ്പോൾ ഈ ഗ്രഹങ്ങളെല്ലാം തമ്മിൽ കലഹിക്കുമ്പോൾ ഒന്നിൻ്റെയും നേട്ടം തരുന്നൊരു ഗ്രഹത്തിന് പൂർണ്ണമായിട്ടുള്ള നേട്ടം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയുമാണ് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ വലിയ ദോഷം ചെയ്യുന്ന ഗ്രഹങ്ങളിൽ നിന്നുള്ള തിക്താനുഭവത്തിന് ഒരു ആശ്വാസവും വന്നു ചേരും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ശനിയാഴ്ച ദിവസം അവർക്ക് ശത്രുനാശം, നല്ല ആരോഗ്യം എന്നിവയൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. വാദപ്രതിവാദങ്ങളിലൊക്കെ ജനി ജയിക്കുകയും കൃഷികാര്യങ്ങളിൽ ലാഭം ഉണ്ടാവുകയൊക്കെ ചെയ്യും. ധനനേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അപ്പോൾ ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള അനുഭവങ്ങളൊന്നും ഇവർക്കുണ്ടാകത്തില്ല, തിക്താനുഭവങ്ങളൊന്നും വന്നു ചേരത്തില്ല. ശത്രുവിനെ ജയിച്ച് മുന്നേറുവാനുള്ള ഒരു ആയുസ്, മുന്നേറുവാനുള്ള ആരോഗ്യവും ആയുസ്സുമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതിൻ്റേതായ ഒരു ജീവിത വിജയം ഇവർക്കുണ്ടാകും. എന്നാൽ ചിലരെ സംബന്ധിച്ച് ആറിലെ ശനി കടബാധ്യതകളെ കൊടുക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കണം. ആറിലെ ശനി ദോഷം ചെയ്യുന്നില്ല, ചെയ്യത്തില്ലെന്നൊക്കെയാണ് പലരും പറയുന്നത്. പക്ഷെങ്കിൽ ആറിലെ ശനി കടബാധ്യതയിൽ ഈ ജാതകരെ എത്തിക്കുകയും ചെയ്യും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ശത്രുത ഉണ്ടാവും, പക്ഷേ ശത്രുക്കളെ ജയിക്കാനുള്ള സാമർഥ്യം ശനി കൊടുക്കും, അങ്ങനെയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ തുലാക്കുറുകാരെ സംബന്ധിച്ച് കുറേ കാര്യങ്ങളിൽ നേട്ടമാണെങ്കിലും അവർക്ക് അവർ സ്ത്രീകൾ മുഖേനയുള്ള അപവാദവും ധനനഷ്ടവും ഒക്കെ വന്നു ചേരുവാനും സാധ്യതയുള്ളൊരു സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് കിട്ടും, എങ്കിലും ഈ കാര്യങ്ങൾ പ്രതിസന്ധികൾ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ മുഖേനയുള്ള അപവാദവും ധനനഷ്ടവും വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷേ ശത്രുത ഉണ്ടാകണമെന്നില്ല, ശത്രുക്കളെ ജയിക്കാനുള്ള കഴിവുണ്ടാകും, അല്ലെങ്കിൽ ധനപരമായ നേട്ടം ഉണ്ടായാൽ പോലും സ്ത്രീകൾ മുഖേനയുള്ള പ്രശ്നത്തിലകപ്പെട്ട് ധനം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കലാഞ്ചം കേട്ട നാളുകാരെ സംബന്ധിച്ച് മക്കളെ കൊണ്ടുള്ള ദുഃഖം അവർക്ക് അനുഭവിക്കേണ്ട സാഹചര്യം വരും. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഈ ജാതകർക്കുണ്ടാകുന്നൊരു സമയമാണിപ്പോൾ. ബന്ധുജനങ്ങളുമായി അകൽച്ചയ്ക്കിടയുണ്ട്. അപ്പോൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. രണ്ടര വർഷക്കാലം മാനസിക രോഗികളായി മാറുവാൻ സാധ്യതയുള്ള സമയമാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ളവരൊക്കെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനെ അതിജീവിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ രണ്ടര വർഷക്കാലം ജീവിതത്തിൽ ഒരു മാനസിക രോഗിയെപ്പോലെ പെരുമാറി അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ഏകാന്തതയൊക്കെ അനുഭവിച്ച് അങ്ങനെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ചിലരൊക്കെ പെട്ടെന്ന് കോപിച്ച് വീട്ടിലുള്ള വീട്ടു സാധനങ്ങളെല്ലാം നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്, മറ്റുള്ളവരെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചിലർക്കൊക്കെ വന്നു ചേരും. അത് അങ്ങനെയുള്ളവരൊക്കെ അങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ അതിനുള്ള പ്രതിവിധികളൊക്കെ അന്നേരം ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ശനിയാഴ്ച ദിവസമായിരിക്കും അതിനുള്ള ഒരു ആരംഭം കാണിക്കുന്നത് എന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം നാലിൽ ശനി നിൽക്കുന്ന ശനിയാഴ്ച ദിവസമാണ്. കണ്ടകശനിയുടേതായിട്ടുള്ള അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം പന്ത്രണ്ടിൻ്റെ അധിപനായി ചൊവ്വയും അഷ്ടമത്തിൻ്റെ അധിപനായ ചന്ദ്രനും കൂടെ ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നു. അതും ദോഷമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെയാണ് ഈ നാളുകാർക്കൊക്കെ ചതിവ് പറ്റുവാൻ സാധ്യതയുള്ളത്. ഇപ്പോൾ നമ്മൾ പത്രമാധ്യമങ്ങളിൽ കൂടി കണ്ടു, പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ കൂടി കണ്ടു റാപ്പർ ഗായകൻ വേടനെ പോലീസ് കഞ്ചാവിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നത്. സത്യത്തിൽ അവിടെ എന്താണ് നടന്നത്? വേടൻ്റെ ഫ്ലാറ്റിൽ ആറ് ഗ്രാം കഞ്ചാവ് ഉണ്ടായിരുന്നു. അവിടെ ഒൻപത് പേരുണ്ടായിരുന്നു. വേടൻ കഞ്ചാവ് വലിക്കുന്ന കണ്ടിട്ടില്ല, കൂടെയുള്ളവർ കഞ്ചാവ് വലിക്കുന്ന കണ്ടിട്ടില്ല, പോലീസ് കണ്ടിട്ടില്ല. വേടൻ്റെ പോക്കറ്റിൽ നിന്ന് കഞ്ചാവ് കണ്ടുപിടിച്ചിട്ടില്ല, വേടൻ്റെ ഫ്ലാറ്റിൽ നിന്നാണ് കണ്ടുപിടിച്ചത്. അപ്പോൾ വേടനെ അറസ്റ്റ് ചെയ്തു. വേടൻ അവിടെ തൻ്റെ ഇടത്തോടു കൂടി നിന്നു, ഒരു ചതിയനായി മാറിയില്ല. അവിടെ കൂടെയുള്ള എട്ടുപേരെയും ചതിച്ചില്ല. ഇവർ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേടൻ ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാം. പക്ഷെങ്കിൽ വേടൻ കൂടെയുള്ളവരെ ചതിച്ചില്ല. വിശ്വസ്തനാണ് വേടൻ. പക്ഷെങ്കിൽ സത്യസധ സത്യസന്ധത ഉണ്ടെങ്കിൽ പോലും ചതിയിലകപ്പെടുന്ന ദിവസങ്ങളാണ് ഇങ്ങനെയുള്ള ദിവസം. അതാണ് ഞാൻ പറഞ്ഞു തന്നത്. നമ്മളിൽ സത്യസന്ധത ഉണ്ടെങ്കിൽ പോലും നമ്മൾ ചതിയിലകപ്പെടും. എത്രയെത്ര സർക്കാർ ഉദ്യോഗസ്ഥരാണ് സത്യസന്ധരായ, എത്രയെത്ര സർക്കാർ ജോലിക്കാരാണ് ആത്മഹത്യ ചെയ്തത്. കൂടെയുള്ള സഹപ്രവർത്തകരുടെ പാരവി, അവരുടെ ദ്രോഹം, അവർ ചെയ്യുന്ന ചതി, വഞ്ചന, ഇതൊക്കെ മൂലം എത്രയെത്ര സത്യസന്ധരായ ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അവിടെ ജാതിയുടെയും മതത്തിൻ്റെയും നിറത്തിൻ്റെയും ഒന്നും കാര്യം നോക്കേണ്ട ആവശ്യമില്ല. അത് രാഷ്ട്രീയം പറയുന്നവനെ എതിരാളി എപ്പോഴും ആക്രമിക്കുമെന്നുള്ള ബോധ്യത്തോടു കൂടി വേണം ഏതൊരാളും രാഷ്ട്രീയം പറയാൻ. അത് നിറത്തിൻ്റെ രാഷ്ട്രീയം പറഞ്ഞാലും മതത്തിൻ്റെ രാഷ്ട്രീയം പറഞ്ഞാലും വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയം പറഞ്ഞാലും ശത്രുതയുണ്ടാകും. ആദർശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ വ്യത്യസ്തമാണ് ഈ സമൂഹത്തിൽ. അത് പ്രകൃതി അങ്ങനെയാണ് ഈ സമൂഹത്തെ കൊണ്ടുപോകുന്നത്. നിറം പ്രകൃതി കൊടുക്കുന്ന ഒരു കാര്യമാണ്. മനുഷ്യന് നിറം കൊടുക്കുന്നത് പ്രകൃതിയാണ്. അപ്പോൾ പ്രകൃതിയുമായിട്ടാണ് പോരടിക്കേണ്ടത്, അല്ലാതെ മനുഷ്യർ തമ്മിൽ പോരടിക്കേണ്ടിയ. പ്രകൃതീശ്വരൻ കൊടുക്കുന്ന കാര്യങ്ങളാണ് നിറം.
ഈ പ്രകൃതിയിൽ എല്ലാവരും ഒരേ ആഹാരം കഴിക്കുന്നു, കുറേ പേർ കറുത്തിരിക്കുന്നു, കുറേ പേർ വെളുത്തിരിക്കുന്നു. അതിനൊക്കെ സമാധാനം പറയേണ്ടത് പ്രകൃതീശ്വരനാണ്. പ്രകൃതിയാണ് ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങളെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയിലേക്ക് നോക്കിയാൽ ഉയർന്ന മല മല ചെറിയ മല, പുഴകൾ, ചെറിയ പുഴകൾ, അരുവികൾ, തടാകങ്ങൾ, വലിയ ആറ്, കായൽ, കടൽ, സമുദ്രം, അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ രീതിയിൽ എല്ലാം ഈ പ്രകൃതിയിലുണ്ട്. അതൊക്കെ പ്രകൃതീശ്വരൻ ചെയ്തു വച്ചിരിക്കുന്നതാണ്. അപ്പോൾ പ്രകൃതീശ്വരനാണ് ഇതിൻ്റെ സമാധാനം പറയേണ്ടത്. അല്ലാതെ നിറമുള്ളവനെ കയറി ആക്രമിക്കുകയോ നിറമില്ലാത്തവനെ നിറമുള്ളവൻ കയറി ആക്രമിക്കുകയോ ചെയ്യേണ്ടതല്ല. എല്ലാവരും മനുഷ്യരാണ്, ഇതെല്ലാം ഈശ്വരൻ്റെ സൃഷ്ടിയാണെന്നുള്ളൊരു ബോധ്യത്തോടു കൂടി ജീവിക്കുക. ആ ഒരു ചിന്ത ഉണ്ടായാൽ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകാനും പ്രകൃതീശ്വരൻ ആർക്കും കൊടുത്തിട്ടുമില്ല. അപ്പോൾ അത് വ്യത്യസ്തമായ രീതിയിലാണ്, എല്ലാം വ്യത്യസ്തമായ രീതിയിലാണ് പ്രകൃതിയിലെല്ലാം ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ഒരു പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകും. ഒരാൾ ഒരാളെ ഉൾക്കൊള്ളണമെന്നില്ല. ഒരു ജാതിയിൽപ്പെട്ടവർ പരസ്പരം വിവാഹം കഴിച്ചാൽ അവർ തമ്മിൽ കലഹിക്കുന്നില്ലേ? അപ്പൻ മക്കളെ കുത്തിക്കൊല്ലുന്നില്ലേ? ഭാര്യ ഭർത്താവിനെ വെട്ടിക്കൊല്ലുന്നില്ലേ? അപ്പോൾ അതൊക്കെ പ്രകൃതിയിൽ നടക്കും. പ്രകൃതീശ്വരൻ അങ്ങനെയാണ് പ്രകൃതിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നവഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ വന്നു ചേരുക. അപ്പോൾ അങ്ങനെ സംഭവിക്കണം, അല്ലെങ്കിൽ പിന്നെ നവഗ്രഹങ്ങളെ പ്രകൃതീശ്വരനെ സൃഷ്ടിക്കരുതാഞ്ഞു. അപ്പോൾ സൃഷ്ടിക്കും സൃഷ്ടിച്ച നവഗ്രഹങ്ങൾ ഓരോ സാഹചര്യങ്ങളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇന്ന ഇന്ന ദോഷങ്ങളുണ്ടാകും. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിലെ ദോഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു സംവിധാനമാണ് ജ്യോതിഷം. അത് നവഗ്രഹങ്ങളെ വെച്ചാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ പ്രകൃതിയിൽ ഒന്നിനെയും ഒരുപോലെ ഈശ്വരൻ സൃഷ്ടിച്ചിട്ടില്ല. പ്രകൃതിയിൽ എല്ലാത്തിനെയും വ്യത്യസ്തമായിട്ടാണ് ഇത് ഇത് എന്താണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. മൃഗങ്ങളായാലും പക്ഷികളായാലും സസ്യങ്ങളായാലും ജീവജാലങ്ങളെല്ലാം വ്യത്യസ്തമായ രീതിയിലാണ് പ്രകൃതീശ്വരൻ ഈ പ്രകൃതിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. പക്ഷെങ്കിൽ ചിലപ്പോൾ ഗ്രഹങ്ങളുടെ ദോഷം കൊണ്ട് സത്യം നിങ്ങളിൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ചതിയിലകപ്പെടുന്ന ദിവസങ്ങൾ തേടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഈ തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. ഇനി മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ വന്നിരുന്നൊരു ദിവസമാണ്. നല്ല ദാമ്പത്യ ജീവിതം നയിക്കുന്നൊരു ദിവസമാണ്. ഗൃഹം, ധനം, സുഖം എന്നിവയൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ്. തൻ്റെ കുലത്തിലും കുടുംബത്തിലും പ്രധാനിയൊക്കെ ആകുവാൻ ഈ നാളുകാരായിട്ടുള്ള ജാതകർക്ക്, പുരുഷ ജാതകർക്കൊക്കെ നേട്ടങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉൾപ്പെടെ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ, ലാഭകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ജനിച്ച സമയത്ത് ശനി ദോഷം ചെയ്യാത്ത ഗ്രഹമാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരും. അല്ലാത്ത പക്ഷം അവർക്ക് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ശത്രുതകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. മൂത്ത സഹോദരൻ ഏതെങ്കിലും വിധത്തിലുള്ള രോഗമോ ദുഃഖമോ പ്രതിസന്ധിയോ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ള അറിവോടും കൂടി ജീവിക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ധനസ്ഥിതി മോശമാകുവാൻ സാധ്യതയുണ്ട്. ധനം വന്നു ചേരുവാൻ വേണ്ടി എന്ത് മോശമായ കാര്യവും ചെയ്യുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്ത് കൃത്യവും ചെയ്യുമെന്നുള്ളതാണ് ശനിയാഴ്ച ദിവസത്തെ പ്രത്യേകത. അപ്പോൾ മോശമായ പെരുമാറ്റം ബന്ധുക്കളോടൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. ധനം തികയാതെ വരുമ്പോൾ ഇവർ വളരെ അസ്വസ്ഥരാകുന്നൊരു ദിവസമാണ്. വിദ്യാഭ്യാസം കൊണ്ടുള്ള നേട്ടം ഇവർക്ക് അനുകൂലമായി വന്നു ചേരത്തില്ല എന്ന് പറഞ്ഞാൽ മോശമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് നല്ല അറിവുള്ളവരാണെങ്കിലും തെറ്റായ കാര്യങ്ങളൊക്കെ ചെയ്യും ധനസമ്പാദനത്തിനായി. അങ്ങനെ അവർ പിടിക്കപ്പെടുവാനൊക്കെ സാധ്യതയുണ്ട്. കുടുംബത്തിൻ്റെ സ്ഥിതി മോശമാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ജനിച്ച സമയത്ത് ശനി ദോഷം ചെയ്യുന്നൊരു ഗ്രഹമാണെങ്കിൽ തീർച്ചയായിട്ടും പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിറഞ്ഞൊരു ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. അല്ലാത്തവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ആയിട്ട് അവർക്കങ്ങനെ കടന്നു പോകാൻ പറ്റുന്ന ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെ നേട്ടമൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കും. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളും വലിയ മോശമായ അനുഭവങ്ങളൊന്നും വന്നു ചേരാതെ കടന്നു പോകുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതം ഇവർക്ക് അനുകൂലമായ ഒരു സാഹചര്യത്തിൽ കൊടുക്കുന്നൊരു സമയമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് ഈ ഈ ജാതകരെ സംബന്ധിച്ച് കുറച്ച് ആൾക്കാരൊക്കെ നല്ല രീതിയിൽ ജീവിക്കും. കുറേ പേരൊക്കെ വളരെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അനുഭവിച്ച് അല്ലെങ്കിൽ മോശമായ ജീവിത സാഹചര്യത്തിൽ കൂടി കടന്നു പോകും. മനോദുഃഖം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അന്യജനങ്ങളാൽ പീഡിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. അലസത ചിലർക്കൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ചിലരിൽ കാമചിന്തകളൊക്കെ ഉണ്ടായി തെറ്റായ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളൊക്കെ ആയിരിക്കും ഈ മീനക്കുറുകാർക്ക് വന്നു ചേരുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ട് ഉണ്ടാകണമെന്നില്ല. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് അനുകൂലമല്ല. ധനസ്ഥിതി മോശമാകും. ചിലർക്കൊക്കെ കടം വാങ്ങിച്ച് ജീവിക്കേണ്ടി വരും. സ്ഥിരജോലിയുള്ളവർക്ക് ഇതൊന്നും പ്രശ്നമല്ലാതെ പോകും. എങ്കിലും തെറ്റായ ജീവിത സാഹചര്യത്തിൽ എത്തിച്ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. ശനി ദ്രോഹം ചെയ്യാത്ത ജീവിതമുള്ളവർക്ക്, അതായത് ജനിച്ച സമയത്ത് ശനി ദോഷം ചെയ്യാതെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനായിട്ട് ദോഷം ചെയ്യുന്ന ഗ്രഹമാണെങ്കിൽ തീർച്ചയായിട്ടും തിക്താനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളൊരു അറിവോടുകൂടി ജീവിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് നക്ഷത്രഫലമായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.